ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്നേ ഒരു കടലക്കറിയുടെ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. എല്ലാവരും വെക്കുന്ന ഞാൻ വെക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാവേ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പത്തിനും ചപ്പാത്തിക്കുമൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു കടലക്കറിയാണ്. ബായോ, നമുക്ക് കണ്ടുപോകാം.
ഈ കപ്പിന് ഒന്നര കപ്പ് കടലയാണ് കുതിർത്ത് വെച്ചിരിക്കുന്നത്. ഞാൻ കുതിർക്കാനിട്ടപ്പോൾ തന്നെ വൃത്തിക്ക് കഴുകി കുതിർക്കാനിട്ടതാണേ. ആ വെള്ളം കളയണ്ട, ആ വെള്ളം അടക്കം നമുക്ക് കുക്കറിലോട്ട് ഇട്ട് വേവിക്കാവേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. മൂന്ന് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. നമുക്ക് അടച്ച് നാല് വിസിൽ വരുന്നത് വരെ അടുപ്പേ വയ്ക്കാം. ഇനി നമുക്ക് അതിന് വേണ്ട മസാല തയ്യാറാക്കാവേ. നമുക്കതിന് വേണ്ട മസാല തയ്യാറാക്കാം. മൂന്ന് കറുവാപ്പട്ട, ഏഴ് ഗ്രാമ്പു, ഏഴ് ഏലക്ക, ഒരു ഒരു സ്പൂൺ പെരു ഒന്നര സ്പൂൺ പെരിഞ്ജീരകം, കുറച്ച് തേങ്ങ, കുറച്ച് കാഷ്യൂനട്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് ചട്ടിക്കകത്തിട്ട് വറുത്തെടുക്കാം. ബാക്കി എല്ലാ ചേരുവയും ഞാൻ ചട്ടിയിലിട്ടിട്ടുണ്ട്. നമുക്കെല്ലാം നമ്മൾ നല്ല ചുവന്ന പരുവത്തിൽ വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ മസാല ആയി വരുന്നുണ്ട്, മൂത്ത് വരുന്നുണ്ട്. ഇങ്ങനെ മസാല നേരത്തെ തയ്യാറാക്കി ഫ്രിഡ്ജിൽ അരച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കടലക്കറി തയ്യാറാക്കാവുന്നതാണ്. നല്ല രുചികരമായ കടലക്കറി കേട്ടോ. നമുക്കിതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, രണ്ട് സ്പൂൺ മുളക് പൊടി ഇടാം, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. നമുക്കിതിലേക്ക് അരമുറി സവോളയും കൂടെ അരമുറി സവോളയും ഒരു ചെറിയ തക്കാളിയും കൂടെ നമുക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കട്ടെ, നമുക്കൊന്ന് തണുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മസാല തണുത്തിട്ടുണ്ട്. നമുക്കത് ജാറിലോട്ടിട്ട് മിക്സി ജാറിലോട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ.
നമ്മുടെ മസാല നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടിക്കാനായിട്ട് ഈ ചട്ടി അടുപ്പ് അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്കതിലോട്ട് എണ്ണ ഒഴിക്കാം. നമുക്ക് എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് വെളുത്തുള്ളി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളകും കൂടെ അതിൽ കൊടുത്തിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. നമ്മൾ നമ്മുടെ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു അര സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. ആ ഉപ്പും എരിവും എല്ലാം കൂടെ നമുക്കൊന്ന് ബാലൻസ് ചെയ്യാനാണേ. നമ്മുടെ കടുക് വറുത്തത് ഇട്ട് കൊടുക്കാം. കശുവണ്ടി ഇല്ലാത്തവർ ഉണ്ടല്ലോ, അതിനകത്തുനിന്ന് ആ കടല വെന്ത് കഴിയുമ്പോൾ അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് അരച്ച് ചേർത്താലും മതി കേട്ടോ. നല്ല ടേസ്റ്റാണേ. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള കടലക്കറി തയ്യാറായിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ വേണേലും കൂടെ കപ്പയൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണേ. ഞങ്ങൾക്കിന്ന് അപ്പം കേട്ടോ. അപ്പത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ.
അല്ല, ഈ പാവാടയല്ല.